ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ ഇന്നും രാവിലെ നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുന്നത് ഒരു പത്ത് മണിയൊക്കെ ആയിട്ടാണേ. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും മഞ്ഞൊക്കെ അങ്ങ് ഇറങ്ങിപ്പോക്കോളും. രാവിലെ എഴുന്നേറ്റിട്ട് കുറച്ച് നേരം ആയി കേട്ടോ. ഇനിയിപ്പോൾ വീട്ടിലുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി കുറച്ച് പണികളുണ്ട്. ഇന്നെല്ലാം പെട്ടെന്ന് തീർക്കുന്നതിൻ്റെ കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മളിന്നൊന്ന് പുറത്ത് പോകണ്ടേ. വേറൊന്നിനും വേണ്ടിയല്ല, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടേ. മാസത്തിലൊരു ദിവസം ഇതുപോലൊരു പോക്കുണ്ട് കേട്ടോ, ഞങ്ങളെല്ലാവരും കൂടെ കൂടി. എന്നിട്ടൊരു ലിസ്റ്റ് തയ്യാറാക്കും. അതിനുശേഷം ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വ- വരും. ഒരു മാസം ആ സാധനങ്ങളെല്ലാം നിൽക്കുമോ, സ്റ്റോക്ക് ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. പിന്നെ തീരുന്ന മൊ- എല്ലാ സാധനങ്ങളും ഒറ്റയടിക്ക് തീരാറില്ല. അപ്പോൾ തീരുന്നതിനനുസരിച്ച് പിന്നെ അച്ഛനോ അല്ലെ അച്ഛനും ഞാനും കൂടെയൊക്കെ പോയിട്ട് വാങ്ങാറുണ്ട്. പക്ഷേ നമ്മൾ ബൾക്കായിട്ട് കുറച്ച് സാധനങ്ങൾ ഇതുപോലെ മാസത്തിലൊരു ദിവസം പോയി വാങ്ങാറുണ്ട്. പിന്നെ നാളെ ക്രിസ്മസും ആണല്ലോ, അതിൻ്റേതായ ചെറിയ ഷോപ്പിംഗ്, ചെറുത് മാത്രം കേട്ടോ. അപ്പോൾ എല്ലാത്തിനും കൂടെ ആയിട്ട് ഇന്ന് അച്ഛനും അമ്മനും അമ്മയ്ക്കും ഒഴിവുള്ള ദിവസമാണ്. ഇന്ന് എല്ലാവർക്കും കൂടെ പോകാമെന്ന് വിചാരിച്ചിട്ടാണേ ഉച്ച കഴിഞ്ഞ്. ഇന്നലെ രാത്രിയിൽ ഒരു പാത്രങ്ങളൊന്നും കഴുകാതെയാണ് കേട്ടോ കിടന്നത്. അപ്പോൾ രാവിലെ ഒമ്പിടി പണികളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാത്രങ്ങളെല്ലാം തേച്ച് കഴുകി അവിടെ എല്ലാം ഒന്ന് ഡെറ്റോളൊക്കെ ഇട്ട് ഒന്ന് വൃത്തിയായിട്ട് തുടച്ചിട്ട് കേട്ടോ. എന്നാലേ എനിക്ക് സമാധാനമാവുള്ളൂ. അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയായിട്ടിരിക്കുന്ന കണ്ടാലേ നമുക്കൊരു വഴിക്ക് പോകണമെന്നുണ്ടെങ്കിലേ, അല്ലെങ്കിൽ നമ്മൾ പോണ വഴിക്കൊക്കെ ചിന്ത ഇതായിരിക്കും, ദൈവമേ വീട്ടിൽ കുറേ പണി കിടപ്പുണ്ടല്ലോ, അതെല്ലാം ചെയ്ത് തീർക്കണമല്ലോ എന്ന്. എല്ലാം ചെയ്ത് തീർത്തിട്ട് സമാധാനമായിട്ട് പോകുന്നതല്ലേ ഏറ്റവും നല്ലത്. എനിക്കങ്ങനെയാണ് കേട്ടോ, അതാ ഞാൻ പറഞ്ഞത്. അച്ഛൻ വന്നപ്പോൾ പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. രാവിലത്തെ കാപ്പി, അതായത് പൊറോട്ടയാണ് കേട്ടോ വാങ്ങിക്കൊണ്ട് വന്നത്. എല്ലായിടത്തും എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നമ്മൾ ഇടുക്കിക്കാരൊക്കെ രാവിലെ ചിലപ്പോൾ പുറത്ത് പോയിട്ട് പൊറോട്ട വാങ്ങിക്കൊണ്ട് വന്ന് രാവിലെ കാപ്പിയൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. നന്നായിട്ട് പണിയൊക്കെ എടുക്കുന്ന ആൾക്കാരായതുകൊണ്ടേ ഇവിടെ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളല്ലേ കൂടുതൽ. അപ്പോൾ പൊറോട്ടയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കിടന്നോളൂല്ലോ കുറേ നേരത്തേക്ക്. കുറച്ച് നേരത്തേക്ക് നമുക്ക് വിശപ്പുണ്ടാകത്തില്ലല്ലോ. അതുകൊണ്ട് അച്ഛൻ രാവിലെ പൊറോട്ട വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടേ. അങ്ങനെ അച്ഛൻ പാല് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പാലെടുപ്പത്ത് വെച്ചിട്ട് വേഗം പല്ലും കൂടെ തേക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. രാവിലെ എഴുന്നേറ്റിട്ട് പല്ലൊന്നും തേച്ചിട്ടുണ്ടായിരുന്നില്ല. അടുക്കള കിടക്കുന്ന കണ്ടിട്ട് എനിക്ക് ആകെപ്പാടെ റിലേ തെറ്റിയിരിക്കുകയായിരുന്നേ. അതുകൊണ്ട് ഞാൻ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ കുറച്ച് തുണിയൊക്കെ അല അലക്കാനുണ്ടായിരുന്നു. അതെല്ലാം സോപ്പ് വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ അതാ ചായ വെച്ചിട്ട് പല്ല് തേക്കാൻ പോന്നു. കഴിഞ്ഞ ദിവസം അമ്മ നട്ടിട്ടുണ്ടായിരുന്ന പയറായിരുന്നു കേട്ടോ. ഒന്ന് രണ്ടെണ്ണമൊക്കെ ആയിട്ട് മുളച്ച് വരുന്നുണ്ട്. ബാക്കി എപ്പോൾ മുളയ്ക്കുമെന്ന് അറിയത്തില്ല, എല്ലാം മുളയ്ക്കുമോയെന്നും അറിയില്ല. പതിനെട്ട് മണിയും പയറായിരുന്നേ. രാവിലെ കറണ്ടിന് വോൾട്ടേജ് കുറവാണ്. നമ്മുടെ ഇവിടെയൊക്കെ ഏലമൊക്കെ ഉള്ളതുകൊണ്ടേ മോട്ടർ അടിക്കുന്ന സമയമാണ് കേട്ടോ രാവിലെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചായയൊക്കെ എന്തെങ്കിലും അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ തിളയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് വോൾട്ടേജ് കുറവായതുകൊണ്ടേ. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് പല്ല് തേക്കാൻ വേണ്ടി പോയത്. അങ്ങനെ ചായ ഇതുവരെ തിളച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കപ്പൊക്കെ കഴുകിയിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. അതിന് ശേഷം ഞാൻ ചായ തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണേ. അമ്മ പുറത്ത് മുറ്റമടിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. ഇന്നിപ്പോൾ മുറ്റമടിയുടെ ജോലിയൊക്കെ അമ്മ ഏറ്റെടുത്തേ. പിന്നെ അച്ഛൻ അവിടെ കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ടിരിപ്പുണ്ട്. അങ്ങനെ ഇതാ നോക്കിയിരുന്ന ചായ തിളച്ചു പോയി. പിന്നെ ചായയുടെ ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഞാൻ അച്ഛനുള്ള പൊറോട്ടയും അതുപോലെ കറി എന്തായിരുന്നു, ആ കടലക്കറിയാണ് കേട്ടോ വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പോൾ കടലക്കറിയും പൊറോട്ടയും കൂടെ ഞാൻ അച്ഛനുള്ളത് അങ്ങ് വിളമ്പി കൊടുത്തേ. അച്ഛനാണെങ്കിൽ ചൂടോടെ കഴിക്കണം, അല്ലെങ്കിൽ തണുത്ത് മരച്ച സാധനങ്ങളൊന്നും അച്ഛൻ തൊട്ട് നോക്കില്ല. എത്ര വിശപ്പുണ്ടെങ്കിലും അതെ, തണുത്തു എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കഴിക്കില്ല, അവിടെ ഇട്ടേച്ച് പോവും. അതുകൊണ്ട് ഞാൻ ചൂടാറുന്നതിന് മുമ്പ് തന്നെ അച്ഛനെടുത്ത് കൊടുത്തേ. നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ അനുസരിച്ച് ചായയൊക്കെ ഗ്ലാസ്സിൽ ഒഴിച്ചാൽ മതി പെട്ടെന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മയ്ക്കും വിളമ്പി ഞാനും കഴിച്ചു കേട്ടോ. നല്ല പൊറോട്ടയായിരുന്നു, നല്ല ചൂടുള്ള പൊറോട്ടയും കറി. ഭക്ഷണം കഴിച്ച് ദഹിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ വന്ന് വേഗം അലക്കാൻ വേണ്ടി തുടങ്ങുവാണേ. കുറച്ച് മുമ്പ് ഞാൻ സോപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ തുണികളെല്ലാം. കുറച്ച് അധികം തുണികൾ അലക്കാനുണ്ടായിരുന്നു, കാരണം ഇന്നലെ മിനിഞ്ഞാന്നൊന്നും ഒന്നും അലക്കിയിട്ടുണ്ടായിരുന്നില്ല. സോപ്പ് പൊടി തീർന്നോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ കാര്യം. പിന്നെ ഞാനാണ് കേട്ടോ വീട്ടിലെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ചെയ്യുന്നത് അമ്മേനെയും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ. പിന്നെ അമ്മയ്ക്ക് പ്രായമായില്ലേ, വയ്യാത്തേക്കല്ലേ, അതുകൊണ്ടായിരിക്കും. കുറേ തുണികളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ എല്ലാം കുത്തിപ്പിഴിഞ്ഞിട്ടു കേട്ടോ. നമ്മുടെ അപ്പുറത്തെ പറമ്പിൽ ഒരു ഉണക്കമരം നിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്, വിറകിന് വേണ്ടിയിട്ടേ അത് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും കാപ്പികുടി കഴിഞ്ഞിട്ട് അങ്ങ് ഇറങ്ങിയിട്ടുണ്ടേ. കൊച്ചിനെയും കൂടെ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ അലക്കിക്കൊണ്ടിരിക്കുവാണേ. ചില കമൻസൊക്കെ ഞാൻ കാണാറുണ്ട്, ചേച്ചി ഇങ്ങനെ കിടന്ന് അലക്കണോ, വാഷിംഗ് മെഷീൻ വാങ്ങിക്കൂടെ എന്ന്. വാഷിംഗ് മെഷീനിൽ അലക്കിയാൽ ഇങ്ങനെ അലക്കുന്നതിൻ്റെ സുഖം കിട്ടുമോ? പിന്നെ ഹെൽത്ത് വൈസ് നോക്കുമ്പോൾ ഇതല്ലേ ഏറ്റവും ബെറ്റർ. നമ്മുടെ വീട്ടിലിരിക്കുന്നവർക്ക് ഇതൊക്കെയല്ലേ ചെറിയ രീതിയിലെങ്കിലും ഒരു വ്യായാമമുള്ളത്. അങ്ങനെ തുണികളെല്ലാം അലക്കി കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം ഞാൻ വിരിച്ചിടാൻ വേണ്ടി വന്നതാണേ. അധികം വെയിലൊന്നും ഇല്ല, എന്നാലും വെയിലാവുന്നതിന് മുമ്പ് അങ്ങ് അലക്കിയിടാന്ന് ഓർത്താൽ ചിലപ്പോൾ വൈകുന്നേരം മഴയൊക്കെ കാണും. നാളെ ക്രിസ്മസ് അല്ലേ. അപ്പോഴത്തേക്കും അച്ഛനും അമ്മയൊക്കെ വിറകൊക്കെ വെട്ടിയെടുത്ത് വന്നു കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് വെട്ടിക്കീറിയിട്ട് വെയിലത്തേക്കിട്ടേ, ഉണങ്ങുവാണെങ്കിൽ നല്ലതല്ലേ. എപ്പോഴാണ് മഴ വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പോണേന് മുമ്പ് ഈ തുണികളെല്ലാം അലക്കിയെടുത്ത് വെച്ചിട്ട് വേണം, അലക്കി ഉണക്കി എടുത്ത് വെച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. സകല ജോലികളും തീർത്തിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ കുറേ നേരമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം തീർത്തിട്ട് പോകുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. എൻ്റെ മാത്രം വാശിയാണ് കേട്ടോ എല്ലാ ജോലികളും തീർത്തിട്ട് പോകണമെന്ന്. എനിക്ക് പിന്നെ നമ്മൾ പുറത്തൊരു കാര്യത്തിന് വേണ്ടി പോകുമ്പോൾ ഉണ്ടല്ലോ നമുക്കതിൽ എൻഗേജ്ഡ് ആവാൻ പറ്റില്ല. കാരണം വീട്ടിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ കിടപ്പുണ്ടല്ലോ, അങ്ങനൊരു മൈൻഡായി പോകും കേട്ടോ എനിക്ക്. അത് കാരണം എനിക്കെല്ലാം ചെയ്ത് തീർത്തിട്ട് പോകുന്നതാണ് ഇഷ്ടം. അമ്മയ്ക്കും അങ്ങനെ തന്നെയാണ്. പക്ഷെ അമ്മയുടെ മനസ്സ് എത്തുന്നിടത്ത് ശരീരം എത്താറില്ല. അതുകൊണ്ട് ഞാൻ സഹായിക്കും. നമ്മുടെ ഇവിടെയൊക്കെ ഇന്നലെയായിരുന്നു കേട്ടോ കരോള് വന്നത്. ഇന്നലെ വൈകുന്നേരം ഒരു ആറ് മണി ആറരയൊക്കെ ആയപ്പോഴാണ് ഇതിലെ കരോള് വന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു നമ്മുടെ എന്നല്ല കേരളത്തിൽ അല്ല ക്രിസ്മസ് ആഘോഷിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും കാണാമല്ലോ നക്ഷത്രങ്ങളും സ്റ്റാറും പിന്നെ ലൈറ്റും എല്ലാം കൂടിയായിട്ട് എന്ത് രസമായിരിക്കും അല്ലേ. അങ്ങനെ അലക്കും പറക്കൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് കുളിക്കുകയും കൂടെ ചെയ്തു കേട്ടോ. ഹെയറിൽ ചെറിയ രീതിയിലൊരു കെരാറ്റിനും കൂടെ ചെയ്തു, അതാണ് പാറി പറന്നിരിക്കുന്നത്. സമയം ഉച്ചയൊക്കെ ആയി കേട്ടോ. അമ്മയപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുവാണേ, ഇന്ന് കറീൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അമ്മ കറി അടുപ്പത്ത് വെച്ചിട്ട് കുളിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ കറി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പടച്ചാറുണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ അറിയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ പപ്പടം വറുത്തെടുത്തിട്ട് എന്തോ വറുത്തരച്ച് തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് ഒരു കറിയുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ കറിയാണ് കേട്ടോ അമ്മ വെച്ചേക്കുന്നത്. എനിക്ക് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുവാ. പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് എന്തൊക്കെയോ മസാല അമ്മ തേച്ചിട്ടുണ്ട്, കാന്താരി മുളകും എന്തൊക്കെയോ സംഭവങ്ങൾ അരച്ചേക്കുവാ. ഞാൻ ഇങ്ങോട്ടേക്ക് ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ കൊച്ചിനെ കുളിപ്പിക്കുക, അവൻ്റെ ഉറക്കം, അങ്ങനെ അവൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പുറത്തായിരുന്നു. അതുകൊണ്ട് അമ്മയാണ് കേട്ടോ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ നല്ല ആ മസാലയ്ക്ക് അടിപൊളി സ്മെല്ലാണ് കേട്ടോ. പിന്നെ പപ്പടച്ചാറും അടിപൊളി ആണ്. അതറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ ചിക്കൻ അമ്മ ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞ് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഞാൻ വറുത്തെടുത്തു. പിന്നെ ഒട്ടും വൈകിയില്ല, വെന്തു. പിന്നെ അച്ഛൻ കുളിച്ചു, അമ്മ കുളിച്ചു, എല്ലാം എല്ലാവരുടെയും കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കുവാണേ. പറയാതിരിക്കാൻ പറ്റില്ല ഗൈസ്, പപ്പടച്ചാറ് അടിപൊളിയാണ്. വേറൊരു കറി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഈ കറി മാത്രം ഉണ്ടെങ്കിൽ ആ തേങ്ങ വറുത്തരച്ചതിൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ടല്ലോ, സൂപ്പറാണ്. അതിൻ്റെ പിന്നെ ചിക്കൻ വറുത്തതിൻ്റെ കാര്യം പറയണ്ടല്ലോ, അടിപൊളിയായിരിക്കും. പിന്നെ അതിന് നല്ല മസാലയാണെന്നുണ്ടെങ്കിൽ പറയണ്ടല്ലോ, അതിങ്ങനെ വെളിച്ചെണ്ണയിൽ കിടന്ന് മുരിഞ്ഞ് വേകുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. പിന്നെ കൊച്ചിന് ആദ്യമേ ചോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളുടെ കൂടെ വന്നിരുന്ന് അവന് ഇച്ചിരിയൊക്കെ ഞങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ വാരി കൊടുത്താൽ വാങ്ങിക്കോളും കേട്ടോ. അങ്ങനെ ഒരു ശീലമുണ്ട് അവന്. നമ്മൾ അടു നമ്മുടെ അടുത്തിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ കഴിച്ചോളും. പിന്നെ ചിക്കൻ കൊടുക്കാൻ പറ്റിട്ടില്ല പറ്റി പറ്റില്ലായിരുന്നു കേട്ടോ, കാരണം നല്ല എരിവാണ്. അതുകൊണ്ട് ചിക്കൻ കൊടുത്തിട്ടില്ല. പപ്പടച്ചാറ് അവന് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി അവന് ആദ്യം തന്നെ ചോറ് കൊടുത്തു. പിന്നെ കുളിപ്പീരൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഉറക്കവും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അവൻ്റെ കാര്യമെല്ലാം ക്ലിയറായി. ഇനി പോകാൻ നേരത്ത് ഒരുക്കി എടുത്താൽ മാത്രം മതി. അങ്ങനെ എല്ലാവരും ഇരുന്ന് അപ്പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഞാൻ വീഡിയോയ്ക്ക് ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരുന്ന് കഴിക്കുന്നത്. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് സാധനത്തിന് വേണ്ടിയിട്ടുള്ള ലിസ്റ്റ് എഴുതാൻ പോവാണ് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഞാനാണ് കേട്ടോ ഇതൊക്കെ ചെയ്യാറ്. ഇപ്പോൾ ഏറെക്കുറെ ഇവിടുത്തെ സാധനങ്ങൾ എന്തൊക്കെ തീർന്നു, എന്തൊക്കെ വാങ്ങണം വീട്ടിലേക്ക് എന്നൊക്കെയുള്ളത് ഡീറ്റെയിൽ ആയിട്ട് എനിക്കാണ് അറിയുന്നത്. പിന്നെ ഞാൻ ചെറിയ ചെറിയ ഡൗട്ടുകളൊക്കെ അമ്മയോട് ചോദിക്കും കേട്ടോ. കാരണം മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതലും തീർന്നാലൊക്കെ അമ്മയ്ക്കാണ് കേട്ടോ അറിയുന്നത്. പിന്നെ മല്ലിപ്പൊടിയായിട്ട് വാങ്ങണോ മല്ലിയായിട്ട് വാങ്ങണോ അങ്ങനത്തെ ചെറിയ ചെറിയ കൺഫ്യൂഷൻസൊക്കെ ഉണ്ടായിരുന്നേ. അതൊക്കെ ഞാൻ അമ്മയോട് ചോദിച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. പിന്നെ ചായപ്പൊടി, കാപ്പിപ്പൊടി, പിന്നെ നമുക്കല്ലാത്ത പുട്ടുപൊടി, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടല്ലോ വീട്ടിലേക്ക് വേണ്ടത്. പിന്നെ വെജിറ്റബിൾസ്, ഉള്ളി, സവാള, തക്കാളി, അങ്ങനത്തെ കുറേ സാധനങ്ങൾ. അതെല്ലാം ചോദിച്ച് ചോദിച്ച് പിന്നെ ഒരുപാട് ബഡ്ജറ്റും ഇല്ല, നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ നല്ല സാധനങ്ങൾ അഫോർഡബിൾ റേറ്റിൽ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ എല്ലാ തവണയും ഇതുപോലെ ലിസ്റ്റൊക്കെ തയ്യാറാക്കി പോകുന്നത്. പിന്നെ ഇടയ്ക്ക് ലിസ്റ്റിനേക്കാൾ പുറം പോകും കേട്ടോ, സാധനങ്ങളുടെ വില അനുസരിച്ചാണ്. ക്വാളിറ്റിയുള്ള സാധനം വാങ്ങണ്ടേ അത്യാവശ്യം. ചിലപ്പോൾ ലിസ്റ്റിനേക്കാൾ താഴ്ന്നും പോവാറുണ്ടേ. ഇതാ അതിന് ശേഷം ലിസ്റ്റൊക്കെ എഴുതി എല്ലാം സെറ്റാക്കി കൊച്ചിനെ റെഡിയാക്കി ഞങ്ങളപ്പോൾ പോവാൻ വേണ്ടി റെഡിയായിക്കുവാണ് കേട്ടോ. അമ്മയും അച്ഛനൊക്കെ അപ്പുറത്ത് റെഡിയായിട്ടുണ്ട്. ഇതാ ഞാൻ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇറങ്ങി കേട്ടോ, ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ടേ. അപ്പോൾ ഞാൻ പുറത്തിറങ്ങിയിട്ട് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്താണേ. കുറച്ച് താഴെയായിട്ടാണ് കേട്ടോ ഓട്ടോറിക്ഷ വരുന്നത്. കാലാവസ്ഥയാണെങ്കിൽ ഉഗ്രനാണേ, വലിയ വെയിലും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് മടുപ്പുണ്ടാക്കുന്ന കുഴപ്പങ്ങളൊന്നുമില്ല. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള എല്ലാ വീടുകളിലും സ്റ്റാറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. രാത്രിയിലാവുമ്പോൾ ഇതിലേക്ക് ഒന്ന് വരണം, എല്ലാവരുടെ വീട്ടിലും കൂടി ഈ ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമൊക്കെ കാണാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷ വന്നു കേട്ടോ. എനിക്ക് ആർട്സൻസിൽ നിന്ന് പിൻ നമ്പർ വന്നിട്ടുണ്ടായിരുന്നേ. അത് കുറേ നാളായിട്ട് വന്നേക്കുമായിരുന്നു. അപ്പം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അത് പോയി വാങ്ങി. അത് വലിയൊരു സന്തോഷം.
അങ്ങനെ നമ്മൾ കട്ടപ്പന വന്നു കേട്ടോ. അപ്പോൾ കട്ടപ്പന ഫെസ്റ്റ് വന്നിട്ടുണ്ടേ. അപ്പോൾ ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. അധികം ആൾക്കാരൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതിങ്ങനെ കണ്ടപ്പോൾ കുറേ നേരം നോക്കി നിന്നേ. സന്ധ്യയാവും തോറും ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ റൈഡ്സിലൊക്കെ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കയറിയിട്ടുണ്ടെങ്കിൽ അലറി കിടന്ന് കാറുകയും ചെയ്യുവേ. അതുപോലത്തെ മറ്റേ ആ യന്ത്ര ഊഞ്ഞാലും പിന്നെ ആ തോണി പോലത്തെ സാധനവും അങ്ങനത്തെ കയറുന്ന വലിയ ഇഷ്ടമാണ്. പക്ഷേ കയറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഹൈറ്റും കാര്യങ്ങളൊക്കെ ഇച്ചിരി പേടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷേ കയറിയില്ലെങ്കിൽ വല്ലാത്തൊരു വിഷമവുമാണ്. പക്ഷെ അമ്മയ്ക്ക് ഏതിൽ കയറിയിട്ടുണ്ടെങ്കിലും ഒരു കുലുക്കവും ഇല്ല കേട്ടോ. സാധാരണ രീതിയിലിരിക്കുന്ന കാണാം. അതിലൊക്കെ എന്താ ഇത്ര പേടിക്കാനെന്ന് ചോദിക്കും എന്നോട്. ഞാൻ ചോദിക്കും അമ്മയോട്, അമ്മ ഇതെങ്ങനെ അമ്മ ഇത്ര ധൈര്യത്തോടെ ഇരിക്കണേന്ന്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ ദാ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാറ്. ഹൈ ഫ്രഷ് എന്നാണ് ഈ കടയുടെ പേര്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ കിട്ടും. അപ്പോൾ അത് അവിടെ ക്രിസ്മസ് ഒക്കെ പ്രമാണിച്ച് ഡെക്കറേറ്റൊക്കെ ചെയ്ത് ക്രിസ്മസ് ക്രിസ്മസ് പാപ്പേനെയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ അവിടെ നല്ല അഫോർഡബിൾ റേറ്റിൽ ഉണ്ട്. അപ്പോൾ നമ്മൾ ട്രോളിയൊക്കെ എടുത്തു കേട്ടോ. നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങാനില്ല കേട്ടോ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബിസ്ക്കറ്റും പിന്നെ ഇതെൻ്റെ ഫേവറേറ്റ് ബിസ്ക്കറ്റാണ് കേട്ടോ, അതൊരെണ്ണം എടുത്തു. പിന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള പുട്ടുപൊടിയും തേയിലപ്പൊടിയും പിന്നെ കാപ്പിപ്പൊടി നോക്കിയെടുക്കുകയാണ് കേട്ടോ. നമുക്ക് നാളെ അപ്പം നമ്മുടെ വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്, ജീരകശാല അരി നോക്കിയെടുക്കുവാണേ. ബസുമതി റൈസ് വിട്ടു കേട്ടോ, ഞങ്ങൾ ജീരകശാലയിലേക്ക് കയറി. അപ്പോൾ അത് വെച്ചൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അലക്കാനുള്ള സോപ്പ്, അലക്കാനല്ല പാത്രമൊക്കെ കഴുകുന്ന സോപ്പുണ്ടല്ലോ, ഇതുപോലെ നമ്മൾ ഈ കോംബോ ഓഫറിലുള്ളതാണ് കേട്ടോ കൂടുതലും എടുക്കാറ്. അതിപ്പോൾ കുറേ കാലത്തേക്ക് ഉണ്ടാവുകയും ചെയ്യും, റേറ്റും കുറവാണ്. പിന്നെ ഇതുപോലെ ഇതുപോലത്തെ കുളി സോപ്പും പിന്നെ ലൈഫ് ബോയുടെ ഒരു നീം സോപ്പും സോപ്പും എല്ലാം എടുത്തു കേട്ടോ. പിന്നെ അവനെ ഈ ട്രോളിക്കകത്ത് കയറ്റി വെച്ചു കേട്ടോ. മഹാ അലമ്പായിരുന്നു, കാരണം അപ്പുറത്ത് അവിടെ ഇവിടെയൊക്കെ കാണുന്ന സാധനങ്ങളൊക്കെ വലിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നതിന് മുമ്പേ ആ ട്രോളിക്കകത്തോട്ട് കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ സോപ്പ് പൊടി വാങ്ങി നോക്കുവാണ് കേട്ടോ ഏതാ വേണ്ടതെന്ന്. അപ്പോൾ ഒരു നാല് കിലോയുടെ ഒരു പാക്കറ്റ് കണ്ടു. അത് കുറച്ചും കൂടെ റേറ്റ് വ്യത്യാസം തോന്നി. അപ്പോൾ നാല് കിലോ ആകുമ്പോൾ ഇനി അധികമൊന്നും ഇടയ്ക്കൊന്നും വാങ്ങണ്ടല്ലോ, അതുകൊണ്ട് അത് വാങ്ങി കേട്ടോ. പിന്നെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലൊക്കെ പോയി നോക്കി കേട്ടോ. പിന്നെ തേങ്ങ അങ്ങനത്തെ എല്ലാം നോക്കി. പക്ഷേ അതൊന്നും ഇവിടുന്ന് വാങ്ങാൻ നിന്നില്ല കേട്ടോ, കാരണം എത്രത്തോളം പഴക്കമുണ്ട് കാര്യങ്ങളൊന്നും നമുക്കറിയില്ല കേട്ടോ. പക്ഷേ ഫ്രഷായിട്ടാണ് സാധനങ്ങൾ ഇരിക്കുന്നത്. പക്ഷേ നമ്മളിതൊക്കെ വാങ്ങുന്നത് വേറൊരു കടയിൽ നിന്നാണേ. അങ്ങനെ അത്യാവശ്യത്തേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങി എന്ന് പറഞ്ഞാൽ പുട്ടുപൊടിയും അങ്ങനത്തെ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ നമുക്ക് ആവശ്യത്തിനുള്ള അതെല്ലാം വാങ്ങിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോരാനാണേ ബിൽ ബില്ല് ചെയ്യാൻ വേണ്ടി കൊടുത്തു നമ്മൾ. പിന്നെ ഇനിയും കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങാനുണ്ട്. അത് വേറെ കടയിൽ നിന്നാണ് കേട്ടോ നമ്മൾ വാങ്ങാറ്. സ്ഥിരം വാങ്ങുന്ന കടകളാണ് കേട്ടോ ഇതൊക്കെ. ഇതാണ് കേട്ടോ ഞാൻ പറയുന്ന നാല് കിലോയുടെ സോപ്പ് പൊടി. ഇതാകുമ്പോൾ ഇനി അടുത്തെങ്ങും വാങ്ങണ്ടല്ലോ. പിന്നെ മുകളിലേക്കൊക്കെ ഓരോരോ സെക്ഷനുണ്ട് കേട്ടോ. കോസ്മെറ്റിക്സ്, പിന്നെ എന്താ പാത്രങ്ങൾ, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. നമുക്ക് പക്ഷേ അങ്ങോട്ടേക്കൊന്നും പോകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഇത് അടുത്തത് അവിടെ അംഗം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ഇപ്പോൾ കസേര കണ്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിരക്കുകയാണ് കേട്ടോ പരിപാടി. ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. പിന്നെ നമ്മൾ മില്ലിലേക്ക് വന്നു കേട്ടോ. മില്ലിൽ ഇവിടെ നിന്നാണ് നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ വാങ്ങാറ്. അപ്പോൾ ഈ കട ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യാണ്, വേറെ സ്ഥലത്തേക്ക് മാറുവാണെന്നൊക്കെ അവിടുത്തെ പുള്ളിക്കാരൻ പറയുകയാണേ. സ്ഥിരം കസ്റ്റമ കസ്റ്റമർ ആകുമ്പോൾ നമ്മളോട് പറയുമല്ലോ അതൊക്കെ. പിന്നെ അതാ ഈ വേറൊരു കടയിലേക്ക് വന്നു കേട്ടോ. നമുക്ക് കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ കേക്കൊക്കെ വാങ്ങാനുണ്ടായിരുന്നേ.
കേക്ക് പറഞ്ഞ മുമ്പ് പറഞ്ഞ ഒരെണ്ണം കഴിക്കുകയൊക്കെ ചെയ്തു. ഒരെണ്ണം കേട്ടോ ഇതിന് മുമ്പ് വാങ്ങിയേക്കുന്നത്. കേക്കിൻ്റെയൊക്കെ റേറ്റ് എന്താ. പിന്നെന്താ പച്ചക്കറികൾ മേടിച്ചു. ഇത് അപ്പുറത്തൊക്കെ ഉള്ള കടകളിൽ നിറച്ച് ക്രിസ്മസുമായി ബന്ധപ്പെട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. രാത്രിയിൽ ഇതിൽ പോകണം, എന്താ രസമെന്നറിയാമോ? സ്റ്റാറും അതുപോലെ ക്രിസ്മസ് പപ്പയും മൊത്തം ലൈറ്റ്സും കാര്യങ്ങളും എല്ലാം കൂടി ആയിട്ട് നല്ല രസമാണ് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അതാ പച്ച കളറിൽ കാണുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ഭീമ ജ്വല്ലേഴ്സ് വരാൻ പോവാണ് കേട്ടോ പുതിയതായിട്ട്. പിന്നെ കേക്ക് നമ്മളിതാ ഈ കാണുന്ന ഒരു ഐറ്റമാണ് കേട്ടോ വാങ്ങിയത്, ബ്രിട്ടീഷ് പ്ലം എന്ന് പറഞ്ഞ്. ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല. അപ്പോൾ അത് കൂട്ടൊരെണ്ണം എടുത്തത് നേരത്തെ എടുത്തു വെച്ചു. അങ്ങനെ അതും അവിടുത്തെ സാധനങ്ങളും വാങ്ങി, പഴമൊക്കെ വാങ്ങാനുണ്ടായിരുന്നേ, അതെല്ലാം വാങ്ങി ബില്ല് ചെയ്തു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരം വാങ്ങ വരുന്ന കടയാണ്. അപ്പോൾ അവിടുത്തെ ചേച്ചി ഇവൻ ഇടയ്ക്കിടയ്ക്ക് മുട്ടായി കൊടുത്ത് സോപ്പിടാറുണ്ടേ. അപ്പം ആരെങ്കിലും മുട്ടായി കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം ഓടി ചെല്ലും കേട്ടോ. മുട്ടായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങ് പോരും, അല്ലാതെ അവരുമായിട്ട് കൂടുതൽ കമ്മ്യൂണിക്കേഷൻ ഒന്നും ആൾ നിൽക്കാറില്ല. ആ ചേച്ചി ഷെയ്ക്കാൻ്റെ കൊടുത്തപ്പോഴത്തേക്കും കൈയൊക്കെ തട്ടി മാറ്റുവാണേ. പിന്നെ എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ എന്ന് പറഞ്ഞ് ചെറുതായിട്ടൊന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ നേരെ ബസ്സിലിങ്ങ് കയറി വേഗം പോന്നു കേട്ടോ വീട്ടിൽ.